ഉഫ്, ബോറടിക്കുന്നു. നമുക്കൊരു ബിയർ അങ്ങ് കാച്ചിയാലോ? ഇപ്പോഴത്തെ യുവതലമുറ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉൾപ്പെടെ ഇപ്പോൾ ബിയർ കഴിക്കുന്നത് ഒരു വാർത്തയല്ല അല്ലേ? എന്നാൽ ബിയർ പതിവായിട്ട് കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് അറിയാമോ? പറഞ്ഞുതരാം. നമ്മളൊരു നൂറ് എം എൽ ബിയർ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തഞ്ച് മുതൽ അൻപത് കാലറി വരെ ഊർജം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, പലപ്പോഴും ഇതൊരു ശീതള പാനീയം എന്ന ആൾക്കാർ കരുതുന്നുണ്ടെങ്കിലും ഉയർന്ന അളവിൽ അത്യാവശ്യം ആൽക്കഹോൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതായത് അത് അതിനകത്ത് കണക്കിൽ എഴുതിയിരിക്കുന്നത് എട്ട് ശതമാനം വരെയാണ് ആൽക്കഹോളിന്റെ അളവെങ്കിലും പതിനഞ്ച് ശതമാനം വരെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബിയറിനകത്ത് മദ്യത്തിന്റെ അല്ലെങ്കിൽ ആൽക്കഹോളിന്റെ അളവുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് താരതമ്യേന നമുക്ക് മദ്യത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ ശരീരത്തിന് അപകടം തന്നെയാണ്. പുരുഷന്മാർ ബിയർ കുടിക്കുന്നതിനേക്കാൾ സ്ത്രീകൾ മദ്യം കുടിക്കുന്നത് അല്ലെങ്കിൽ ബിയർ കുടിക്കുന്നത് ഡബിൾ എഫക്റ്റിൽ അവരുടെ കരളും അവരുടെ ആന്തരിക അവയവങ്ങളും നഷ്ടപ്പെടുന്നതിന് കാരണമാകും. പ്രധാനമായിട്ടും ഇത് നിങ്ങൾക്ക് വണ്ണം കൂടുന്നതിന് കാരണമാകും. നിങ്ങൾ ഉയർന്ന അളവിൽ ഇത് കുടിക്കുന്ന സമയത്ത് മൂത്രം പോവുമല്ലോ, തീരുമല്ലോ എന്നൊക്കെ വിചാരിക്കും. ഒന്നുമില്ല. ഉയർന്ന അളവിലുള്ള കാലറിയും മദ്യവും നിങ്ങളുടെ ശരീരത്തിനകത്ത് നീർക്കെട്ടുണ്ടാക്കുകയും പാൻക്രിയാസിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും നിങ്ങൾക്ക് വണ്ണം വെക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. കൂടാതെ നിങ്ങൾക്ക് കരൾ രോഗം ഉണ്ടാക്കുന്നത് ഏതൊരു മദ്യവും പോലെ തന്നെ ബിയറും ഒരു പ്രധാന കാരണമാണ്. കരളിനകത്ത് ഇഞ്ചുറി ഉണ്ടാക്കുക, ഫാറ്റി ലിവർ രോഗം, കരൾ വീക്കം പോലുള്ളവയിലേക്ക് ഇത് ചെന്നെത്തിക്കുകയും ചെയ്യും. ഇവിടെ കൊണ്ടും തീരുന്നില്ല. രക്തക്കുഴലിനകത്ത് ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാക്കുക വഴിക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കും. നിങ്ങൾക്ക് ഉറക്കത്തിന് ഇത് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയെന്ന് വരാം. പതിവായിട്ട് ബിയർ കഴിക്കുന്നവർക്ക് ബിയർ ചെന്നില്ലെങ്കിൽ ഒരു ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രോബ്ലംസ് വരുന്നതിന് കാരണമാകാറുണ്ട്. ഇത് മാത്രമല്ല, കരളിനകത്ത്, ആമാശയത്തിനകത്ത്, അന്നനാളത്തിനകത്ത് എല്ലാം തന്നെ ക്യാൻസർ രോഗമുണ്ടാക്കുന്നതിന്, സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാക്കുന്നതിനും ബിയർ ഒരു പ്രധാന കാരണമാണെന്നേ. അതുകൊണ്ട് ഈ ബിയർ ഒരു ശീതള പാനീയമാണെന്ന് കരുതി കുടിക്കാതെ ഈ പാനീയം അങ്ങ് ഒഴിവാക്കൂ. ഹെൽത്തി ആയിട്ട് നല്ല വെള്ളമോ ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ എല്ലാം കുടിച്ച് ജീവിക്കാൻ നോക്കൂ.